സുഹൃത്തുക്കളായാൽ ദേ ഇങ്ങനെ വേണം. ആ രണ്ടെണ്ണത്തിന് നിപ്പ് കണ്ടോ, ജമ്പനും തുമ്പനും. ഇതിൽ ഷർട്ട് ഇടാത്തയാളെ നിങ്ങൾ നോക്കിക്കോണം. പ്രത്യേകിച്ച് ഇവനാണ് ഈ പണിയെല്ലാം ഒപ്പിച്ചത്. ഒരു സ്ത്രീയോട് എൻ്റെ പൊന്നമ്മച്ചി നമുക്ക് കേട്ടാൽ പോലും അറയ്ക്കുന്ന അല്ലെങ്കിൽ ഞെട്ടലുളവാക്കുന്ന ഒരു സംഭവമാണ് ഇവൻ ആ ദിവസം കാണിച്ചു കൂട്ടിയത്. ഒരു സ്ത്രീയെ അവൻ്റെ കയ്യിൽ കിട്ടി, അതിൻ്റെ കൈ രണ്ടും പിരിച്ചൊടിച്ച്, എന്നിട്ട് വാരിയിൽ ചവിട്ടി നുറുക്കി കളഞ്ഞു. തീർന്നില്ല, ശരീരമാസകലം മാന്തി പൊളിച്ചു, പട്ടിയെ പോലെ തൊട കടിച്ചു കീറി. അതിനൊക്കെ ശേഷം ആ പാവ സ്ത്രീയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. അവിടെ കൊണ്ടും തീർന്നില്ല. എന്നിട്ട് ആ സ്ത്രീ ശരീരം അവിടെ കിടക്കുകയാണ്. അവൻ എന്താ ചെയ്യുന്നറിയാമോ? തൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ ആ ഷർട്ടിട്ട ആളെ വിളിക്കുകയാണ്. എന്നിട്ട് ഇവരൊരു പദ്ധതി അവിടെ വെച്ച് ആസൂത്രണം ചെയ്യുകയാണ്. നമുക്ക് ആ സംഭവത്തിലേക്ക് വരാം. പക്ഷേ അതിനു മുമ്പ് അറിയണം ആരാണ് ഈ സ്ത്രീ, ഈ സ്ത്രീയോട് ഇവർക്ക് എന്തിനാണ് ഇത്ര പക അല്ലേ? ഞെട്ടലുളവാക്കുന്ന ആ സംഭവമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഷംഷാദിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് നേരം റെസ്റ്റാണ്. അവൻ ആ താഴെ കിടക്കുന്ന ആ സ്ത്രീ ശരീരത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഇല്ല, അനക്കൊന്നുമില്ല. അവൻ എന്താ ചെയ്യുന്നറിയോ? പിന്നെ അവൻ നേരെ അവൻ്റെ സുഹൃത്തിനെ വിളിക്കുകയാണ്, വിശാഖിനെ വിളിക്കുകയാണ്. ഡാ നീ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, ഡാ നീ വാടാ ഇങ്ങോട്ട് വന്നിട്ട് കാര്യം പറയാം വാ എന്ന് പറയുന്നു. സുഹൃത്തായ വിശാഖ് പാഞ്ഞു പറിച്ച് ആ അപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയാണ്. അവൻ നേരെ ആ മുറിക്കുള്ളിലേക്ക് വന്നു. ഒരു ഞെട്ടലോടെ ആ കാഴ്ച കാണുകയാണ്. താഴെ ഒരു സ്ത്രീ മരിച്ചു കിടക്കുകയാണ്. എന്തോടെ കാര്യം എന്നൊക്കെ ചോദിച്ചു. ഈ ഷംഷാദ് പറയണടാ, ഒരു കാര്യമുണ്ട്, നമുക്ക് ഈ ശരീരം എത്രയും പെട്ടെന്ന് ഒളിപ്പിക്കണം. പക്ഷേ ഇപ്പോൾ പകലല്ലേ, രാത്രിയാവണം. അവൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ് പറയുന്നത്, ഇവന് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആ രണ്ടു പേരും കൂടി ആ സ്ത്രീ ശരീരം മറവ് ചെയ്യാൻ ഒരു പദ്ധതി ഇടുകയാണ്. അങ്ങനെ ആ പദ്ധതി ഏകദേശം ഒരു രമ്യതയിലെത്തിയിരിക്കുകയാണ്. പക്ഷേ രാത്രി ആവണം. പക്ഷേ രാത്രിയാവാൻ ഇനിയും കുറച്ച് നേരം കൂടി കാത്തിരിക്കണം. അങ്ങനെ രണ്ടുപേരും കൂടി വെള്ളമടിക്കാൻ തുടങ്ങുകയാണ്. ഒരു ധൈര്യമൊക്കെ സംഭരിക്കണമല്ലോ. അങ്ങനെ ആദ്യത്തെ പെഗടിച്ച് അങ്ങോട്ട് ഏക്കുന്നില്ല, രണ്ടാമത്തെ പെഗടിച്ച് ഉം കുറച്ച് പിടിച്ചു വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആ സ്ത്രീ ശരീരത്തിലേക്ക് നോക്കുന്നുണ്ട്. അനക്കൊന്നുമില്ല കേട്ടോ, മരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മൂന്നായി നാലായി രണ്ടുപേരും നല്ല ഫിറ്റ്. അങ്ങനെ ഫിറ്റെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഫിറ്റിലേക്ക് അവർ പോയിരിക്കുവാണ്. ഒരുത്തൻ അങ്ങോട്ട് തിരിഞ്ഞു കിടന്നു, മറ്റൊരുത്തൻ ഇങ്ങോട്ട് മാറി കിടന്നു. അങ്ങനെ രണ്ടുപേരും മാറിയും തിരിഞ്ഞു കിടക്കുകയാണ്. അവർക്കിടയിൽ ആ സ്ത്രീ ശരീരം ഇങ്ങനെ ജീവനറ്റ നിലയിൽ കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് പേര് ആ മുറിയിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരികയാണ്. വാതിലൊക്കെ തുറന്നു കിടക്കുകയാണ്. അങ്ങനെ ആ മുറിയിലേക്ക് എത്തിയപ്പോൾ ഒരു നിലവിളിയാണ് അവരുടെ വായിൽ നിന്ന് കേട്ടത്. അത് ആ സ്ത്രീയുടെ അച്ഛനും അമ്മയുമായിരുന്നു, മുഹമ്മദും സലീനയും. അവരുടെ നിലവിളിയെല്ലാം കേട്ട് അപ്പാർട്ട്മെൻറ്റിലുള്ള മറ്റാളുകളെല്ലാം അവിടേക്ക് ഓടിക്കൂടുകയാണ്. അപ്പോഴും നമ്മുടെ മദ്യപാനികളായ രണ്ടുപേരും ബോധം തെളിഞ്ഞിട്ടില്ല. പിച്ചും പേയൊക്കെ പറയുകയാണ്, എന്താണ് ഊരെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആൾക്കാരൊക്കെ വിളിക്കുക ആംബുലൻസിനെ. ആംബുലൻസിൽ ആ സ്ത്രീയെ വാരി വലിച്ചിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകും വഴി അവരാ സത്യം അറിഞ്ഞു. ആ സ്ത്രീ മരിച്ചിട്ട് അഞ്ചു മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ മരിച്ചു, മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ദേഹോപദ്രവം, കഠിനമായ ദേഹോപദ്രവം ചെയ്തിട്ടുണ്ട്. വാരിയെല്ലുകൾ ഒടിഞ്ഞിട്ടുണ്ട്.
ഇൻറ്റേർണൽ ബ്ലീഡിങ് വന്നിട്ടുണ്ട്, കൈയും ഒടിച്ചിട്ടുണ്ട്.
കൊല്ലണം എന്നുള്ളത് തന്നെയാണ് ചെയ്തേക്കുന്നത്.
അതെ, കൊല്ലണമെന്നുള്ള സ്മോദറിങ്ങും ശ്വാസം മുട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൊല്ലണം. ഈ പറഞ്ഞ ഇതിപ്പം ആരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഈ സ്ത്രീയുടെ ബോഡി എവിടെയെങ്കിലും ഒളിപ്പിച്ചേനെ, അല്ലെ ഡംപ് ചെയ്തേനെ അല്ലേ?
അതിൻ്റെ സാധ്യതയുണ്ടായിരുന്നു അത്. പക്ഷേ അത് മാതാപിതാക്കൾ വന്നതോടുകൂടി അതിന് നടന്നിട്ടില്ല.
മരണപ്പെട്ടത് ഷഹീന എന്ന് പറയുന്ന മുപ്പത്തി ഒന്നുകാരി, കൊന്നിരിക്കുന്നത് ഷംഷാദ് എന്ന് പറയുന്ന നാൽപ്പത്തിനാലുകാരൻ. ഇനി ഇവർ തമ്മിലുള്ള ബന്ധം അറിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ഞെട്ടും. ഒരമ്മയുടെ വയറ്റിൽ ജനിച്ച രണ്ട് മക്കളാണ് ഷംഷാദും പിന്നാരാ ഷഹീനയും. ശരിക്കും പറഞ്ഞാൽ ആർക്കും ചിന്തിച്ചു പോകും, എടാ സ്വന്തം സഹോദരൻ ഇത്ര മൃഗീയമായ രീതിയിൽ ഒരു സഹോദരിയെ കൊല്ലുമോ? ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, തൊടയൊക്കെ കടിച്ചു കീറി വാരിലൊക്കെ ചവിട്ടി ഓടിച്ച് അത്രയ്ക്ക് ഭീകരമായിട്ടാണ് സ്വന്തം സഹോദരിയെ ഇത്ര മൃഗീയമായിട്ട് ഒരു സഹോദരൻ കൊന്നിരിക്കുന്നത്. ഈ മുഹമ്മദിൻ്റെയും സലീനയുടെയും രണ്ട് മക്കളാണ് ഇവർ രണ്ടുപേരും. ഇവിടെ എന്തിനാ താമസിക്കാൻ വന്നതെന്നറിയാമോ? ഈ അപ്പാർട്ട്മെൻറ്റിൽ മണ്ണാന്തല എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ അപ്പാർട്ട്മെൻറ്റ് താമസിക്കാൻ വന്നത് ഈ ഷംഷാദിൻ്റെ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയാണ്. അയാൾക്കൊരു പല്ലിനൊരു പ്രശ്നമുണ്ട്, അതൊരു ഓപ്പറേഷനിലൂടെ മാത്രമേ മാറ്റാൻ കഴിയത്തുള്ളൂ. ആ സഹോദരന് ഒരു സഹായിയായിട്ടാണ് ഈ സഹോദരിയും കൂടി ഈ ഫ്ലാറ്റിലേക്ക് വന്നത്. അങ്ങനെ കുറച്ച് നാളിങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിച്ച് പോവുകയായിരുന്നു. പക്ഷെ ഒരു കാര്യം ഓർക്കണം കേട്ടോ, സഹോദര സഹോദരിയാണ് ഈ ഒരു സഹായത്തിന് വേണ്ടി കൂട്ടിക്കൊണ്ട് വന്നത്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, മറ്റു സഹോദരങ്ങളൊക്കെ ഉണ്ട്. അവരൊന്നും ഈ സഹായത്തിന് വേണ്ടി വന്നിട്ടില്ല. അങ്ങനെ അവരങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇനി നമുക്ക് ഷഹീനയിലേക്ക് വരാം. ഷഹീന കല്യാണമെല്ലാം കഴിച്ച് രണ്ട് മക്കളൊക്കെ ഉള്ള ആളാണ്. പക്ഷേ ആറ് മാസമായിട്ട് ഭർത്താവുമായിട്ട് പിണങ്ങി കഴിയുകയാണ്. പക്ഷേ ചെറിയൊരു പിണക്കേ ഉള്ളൂ, സൗന്ദര്യ പിണക്കമെന്ന് പറയത്തില്ലല്ലോ, ആ ഒരു പിണക്കമേ ഉള്ളൂ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ. ഇടയ്ക്കിടയ്ക്ക് ഭർത്താവ് ഈ ഷഹീനെ വിളിക്കുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ അത് മനസ്സിലാക്കുന്നുണ്ട്, നീ തിരിച്ചു വാ, പിള്ളേർക്ക് നിന്നെ വേണം, നീ തിരിച്ചു വാ മക്കളെ, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാന്നൊക്കെ പറഞ്ഞ് ഈ ഭർത്താവ് ഷഹീനെ വിളിക്കുന്നുണ്ട്.
നീ വാ, ഞാൻ ജോലിക്കൊക്കെ പോവാം, അമ്മക്ക് രണ്ട് മക്കളല്ലേ, നമ്മളെ മക്കളെ വളർത്തണ്ടേ, പിന്നെ നീ വാന്നൊക്കെ അവർ അമ്മ നല്ലപോലെ വിളിച്ച്.
വിളിച്ച് അതൊക്കെ നിങ്ങൾക്കറിയാം, വിളിക്കുന്ന കാര്യമൊക്കെ അറിയാം.
പക്ഷേ ഈ ഈ കൊച്ചെൻ്റെയോട് പറഞ്ഞ്.
ഷഹീന ഇൻസ്റ്റാഗ്രാമിലൊക്കെ സജീവമാണ് എന്ന് പറഞ്ഞാൽ റീൽസ് ഇടും, ചിലപ്പോൾ പാട്ട് പാടുന്നതിൻ്റെ ഇടും, നടന്മാരുടെ സംഭാഷണ ശകലങ്ങളൊക്കെ പറക്കി ഇങ്ങോട്ട് എവിടെ ഇടും, നമ്മുടെ റീൽസിനകത്ത് ഇടും. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ ചില ആണുങ്ങൾക്ക് ചില കിരിയും കുത്തിളവുമല്ലോ, ആ നല്ല പെങ്കൊച്ചിനെ കാണുമ്പോഴത്തേക്ക് ചില ആണുങ്ങൾ അങ്ങനെയാണ്, സൂപ്പർ അടിപൊളി ലൈക്കൊക്കെ കൊടുത്ത് ഇവളിലേക്ക് ഇങ്ങനെ വരും. അങ്ങനെ ഒരുത്തൻ സ്ഥിരമായിട്ട് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. ആരാ? മലപ്പുറംകാരനായിട്ടുള്ള ഒരു കക്ഷി. അങ്ങനെ ഇവർ തമ്മിലൊരു സൗഹൃദബന്ധം ഉണ്ടാവുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് പോലൊക്കെ അയാളുടെ വീഡിയോയ്ക്ക് ഇവളും കമൻ്റ് ഇടും, ഇവളുടെ വീഡിയോയ്ക്ക് അയാളും കമൻ്റ് ഇടും, അങ്ങനെ രീതിയിലേക്ക് പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ വഴി ചാറ്റിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു സമയം ഈ ഷംഷാദ് ഈ ഒരു സംഭവം കണ്ടുപിടിക്കുകയാണ്. വീഡിയോ കോൾ വഴി താൻ പൊന്നുപോലെ ചിറകിൻ്റെ അടിയിൽ കൊണ്ടു നടക്കുന്ന തൻ്റെ പൊന്നു പെങ്ങൾ ഒരുത്തിനുമായിട്ട് വീഡിയോ ചാറ്റ് ചെയ്യുന്നു. അത് മാത്രമല്ല ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയാണ് ഏതോ ഒരുത്തനുമായിട്ട് വീഡിയോ ചാറ്റ് ചെയ്യുന്നത്. ഷംഷാദിൻ്റെ രക്തം തിളച്ചു, മുടി മേപ്പോട്ടങ്ങ് പൊങ്ങി. ഇനി ഇവളെ ഇങ്ങനെ വിട്ടാലൊക്കത്തിലെന്ന് പറഞ്ഞ് കുറച്ച് വഴക്ക് കൊടുത്ത് നന്നായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു.
ഈ ലേഡിയുടെ, ഈ സഹോദരിയുടെ ഫോൺ ഉപയോഗത്താൽ ഉപയോഗം ഇച്ചിരി കൂടുതലാണെന്ന് ഇയാൾ മനസ്സിലാക്കി അതിന്മേൽ അയാൾ മദ്യപിച്ച് വന്ന് അടിച്ചു. ഈ ഫോൺ കോളിൻ്റെ ഇതാണ്,
ഫോൺ കൂടെ എന്ത് ചെയ്യുന്നു?
ഫോൺ കോൾ വേറെ ആരെയോ വിളിക്കുന്നു.
അങ്ങനെ ഇവൻ്റെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ടൊരു മാറ്റം വരികയാണ്. ഒരു സ്വാർത്ഥത എന്നൊരു സാധനം ഉണ്ടല്ലോ, ആർക്കും വിട്ടുകൊടുക്കാനൊക്കാത്ത, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ വെളിയിൽ പോലും കാണിക്കാനൊക്കാത്ത ഒരു സ്വാർത്ഥത ഇവൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. സ്വന്തം അച്ഛനും അമ്മയ്ക്ക് പോലും ഇവളെ കാണിക്കാൻ കൊടുക്കുന്നില്ല. ഭർത്താവ് നിരന്തരം വിളിക്കുന്നുണ്ട്, വാ മക്കൾ നിന്നെ പ്രതീക്ഷിച്ചിരിക്കുവാണ്, നീ ഒന്ന് വാ, എൻ്റെ തെറ്റുകൾ ക്ഷമിക്കുന്നു. അയാൾ വാവിട്ട് പറഞ്ഞിട്ടും അയാൾക്ക് പോലും ഈ ആങ്ങള ഷംഷാദ് ഈ പെൺകുട്ടിയെ വിട്ടുകൊടുക്കുന്നില്ല. അതുമാത്രമല്ല, കാമുകനുമായിട്ട്, കാമുകന്മാരുണ്ടെങ്കിൽ കാമുകനുമായിട്ട് ചാറ്റ് ചെയ്യാൻ പോലും സമ്മതിക്കുന്നില്ല. അങ്ങനെ ഒരു ജയിലറയ്ക്കുള്ളിൽപ്പെട്ട അവസ്ഥയാണ് നമ്മുടെ ഷഹീനയ്ക്ക്.
ഈ സഹോദരന് മെസ്സേജ് ഇട്ട് അവളെ വിടാനൊക്കെ പറഞ്ഞ്, അപ്പം വിടൂല എന്നൊക്കെയാണ് പറഞ്ഞെന്ന് പറയണമേ മറ്റ് ഇതിൻ്റെ ഭർത്താവ് പറയണത്.
സഹോദരൻ. അപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ട് ഓരോരുത്തരും ചിന്തിക്കും, ഓ സ്വന്തം ആങ്ങളയ്ക്ക് പെങ്ങളോട് ഇത്ര സ്നേഹമുണ്ടോ എന്ന് ചിന്തിക്കും. സ്നേഹമല്ല, ആ പെൺകുട്ടി അത്രയ്ക്കും പേടിച്ചാണ് കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവൻ്റെ പേരിലില്ലാത്ത കേസില്ല. അടി, പിടി, പിടിച്ചുപറി, മോഷണം, തല്ലി എന്ന് വേണ്ട എല്ലാ ഗുഡായിപ്പും ഇവൻ്റെ കയ്യിലുണ്ട്. സ്വന്തം അച്ഛനും അമ്മയും പോലും ഇവനെ പേടിച്ചാണ് കഴിയുന്നത്. അപ്പോൾ ഇവന് മനസ്സിലാവുമല്ലോ ഇവൻ്റെ സ്വഭാവം ഏത് പ്രകൃതമാണെന്നുള്ള കാര്യം. അങ്ങനെ എന്തായാലും ഈ പെൺകുട്ടി ഇവൻ കൈവശമാക്കിയിരിക്കുവാണ്. ഭർത്താവിന് കൊടുക്കുന്നില്ല, അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നില്ല, ആർക്കും കൊടുക്കാതെ ഇങ്ങനെ ചിറയിൻകീഴിൽ കൊണ്ട് നടക്കുകയാണ്. അത്രയ്ക്കും പേടിയോടെയാണ് ഇവൾ ഓരോ ദിവസവും ആ വീട്ടിൽ അല്ലെങ്കിൽ ആ അപ്പാർട്ട്മെൻറ്റിൽ കഴിച്ചു കൂട്ടുന്നത്.
ഷംസാദിന് പല ഇഷ്യൂസുണ്ട്, പല കേസുകളുണ്ട്. ഇയാൾ മാക്സിമം ആൾക്കാരെ ഉപദ്രവിക്കുന്ന സ്വഭാവക്കാരനാണ്. മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന സ്വഭാവമുണ്ട്. അതിന് തൊട്ട് മുമ്പ് വരെ മാതാവിനെ ഉപദ്രവിച്ച് അവർ ചികിത്സയിലുമായിരുന്നു. മാതാപിതാക്കളുടെ അടുത്ത് ഇയാൾ വിടാറില്ല, പെൺകുട്ടിയെ വിടാറില്ല.
ഈ പെൺകുട്ടി വിടാറില്ല,
മാതാപിതാക്കൾ ഫോൺ ചെയ്യുമ്പോഴും ഫോൺ എടുക്കുന്നത് മിക്കവാറും ഇയാളായിരിക്കും.
ഇയാളായിരിക്കും.
ആ ഇത് ഈ കാര്യം മാതാവും പിതാവും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
വീട്ടുതടങ്കലിലായ ഷഹീനയ്ക്കിപ്പോൾ ആകെ ആശ്വാസം ആ മൊബൈൽ ഫോണാണ്. അവൾ റീൽസ് കാണുന്നു, കമൻറ്റുകൾ വായിക്കുന്നു, ലൈക്ക് ചെയ്യുന്നു, അങ്ങനെ ആ മലപ്പുറത്തുള്ള പയ്യനുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യുകയാണ്. ഒരു ദിവസം അങ്ങനെ വീഡിയോ കോളിൽ ആ പയ്യനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷംഷാദ് ഈ കാഴ്ച കണ്ടുകൊണ്ട്, അതായത് ആങ്ങള ഈ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങോട്ട് വരികയാണ്. അവൻ്റെ സർവ്വ നിയന്ത്രണവും പോയി. ഒരുപാട് തവണ വാണിംഗ് കൊടുത്തതാണ്, അവൾ കേൾക്കുന്നില്ല. ഇനി ഇവൾക്ക് ജീവിക്കാൻ ഒരു അർഹതയുമില്ല എന്ന് അവൻ തന്നെ വിധി എഴുതുകയാണ്. പിന്നെ അവൻ എന്താ ചെയ്യുന്നറിയാമോ? ഒരു സ്ത്രീ ശരീരത്തോട് എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് ആ പ്രവൃത്തികളൊക്കെ ആ സ്ത്രീയോട് ചെയ്യുകയാണ്. ഒന്നുകൂടി നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അവന് വേണ്ടിയല്ലേ ആ സ്ത്രീ ആ ഫ്ലാറ്റിൽ താമസിക്കാൻ വേണ്ടി വന്നത്? അവൻ്റെ അസുഖത്തിന് വേണ്ടി ഒരു സഹായിയായിട്ടല്ലേ ആ പെൺകുട്ടി വന്നത്? എല്ലാവരും അവഗണിച്ചുകൊണ്ട് ഭർത്താവില്ല, അല്ലെ അച്ഛനും അമ്മയും പോലും നോക്കാതെ ഈ ഫ്ലാറ്റിൽ താമസിക്കാൻ വന്നത് അവൻ്റെ സഹായത്തിന് വേണ്ടിയാണ്. അതെല്ലാം മറന്നുകൊണ്ട് ഷംഷാദ് എന്ന് പറയുന്ന പിശാച് വളരെ പൈശാചികമായ രീതിയിൽ ആ സ്ത്രീയോട് പെരുമാറുകയാണ്. അവസാനം ആ പെൺകുട്ടിയെ നിർദ്ദയം, യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ ചെയ്യുമ്പോഴും അവന് യാതൊരു പശ്ചാത്താപവും ഇല്ല. ചിലപ്പം ആ ഒരു പ്രകോപനം കൊണ്ട് ചെയ്തെന്നിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു പശ്ചാത്താപവും ഒരു മനസ്താപമൊക്കെ ഉണ്ടാവും. ഇതങ്ങനെ ഒന്നുമില്ല. അവൻ കരുതിക്കൂട്ടി അവളെ ഇല്ലായ്മ ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ സ്ത്രീയെ കൊന്നുകളഞ്ഞത്. എന്നിട്ടും തീർന്നില്ല.
യാതൊരു ഭയവും യാതൊരു പശ്ചാത്താപവും ഇല്ലാതെ ആ സ്ത്രീ ശരീരത്തോട് ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ നോക്കിയിരിക്കുകയാണ്. പിന്നെ അവൻ ചെയ്ത പണി ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അവൻ്റെ കൂട്ടുകാരനെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. ഇനി എങ്ങനെയെങ്കിലും ഈ ബോഡി ഉപേക്ഷിക്കണം, പക്ഷെ പറ്റിയ സമയം രാത്രി ആവത്തുള്ളൂ. അങ്ങനെ രണ്ടെണ്ണം അടിച്ചു കിടക്കുന്നു, ഒന്ന് രാത്രി ആവാൻ വേണ്ടി. ഇവിടെയാണ് ഈ സംഭവത്തിനൊരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. പ്രതീക്ഷിക്കാതെ രണ്ട് അതിഥികൾ ആ വീട്ടിലേക്ക് വരികയാണ്. ഈ ഷഹീനയുടെയും അല്ലെങ്കിൽ ഷംഷാദിൻ്റെയും അച്ഛനും അമ്മയും. ഈ വീട്ടിൽ നടക്കുന്ന വഴക്കൊക്കെ ആരോ പറഞ്ഞറിഞ്ഞാണ് മുഹമ്മദും സലീനയും ആ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ആ വീട്ടിലേക്ക് വരുന്നു. അവരാ കാഴ്ച കണ്ട് ഞെട്ടിത്തരിക്കുകയാണ്. മരിച്ചു കിടക്കുന്ന ആരാ? സ്വന്തം മകള്. കൊന്നിരിക്കുന്നത് ആരാ? ഷംഷാദ്. അപ്പുറത്ത് കിടക്കുന്ന ആരാ? ഷംഷാദിൻ്റെ സുഹൃത്തായ വിശാഖ്. ഇനിയിപ്പോൾ ആലോചിക്കാൻ ഒന്നും സമയമില്ല. ഈ കുട്ടിക്ക് അല്ലെങ്കിൽ പെൺകുട്ടിക്ക് ജീവനുണ്ടെങ്കിലോ? അവരെന്താ ചെയ്യുന്നറിയാമോ? ഉടനെ ആംബുലൻസ് വിളിക്കുന്നു. ആംബുലൻസിലേക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ അറിയാമല്ലോ, അഞ്ച് മണിക്കൂർ മുമ്പേ ആ പെൺകുട്ടി മരിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ്. ഷംഷാദിനെയും ഈ വിശാഖിനെ അറസ്റ്റ് ചെയ്യുകയാണ്. യാതൊരു പശ്ചാത്തലവുമില്ലാതെ ഷംഷാദ് ആ കുറ്റമെല്ലാം ഏറ്റു പറയുകയാണ്. വളരെ വർഷങ്ങളായിട്ട് മനസ്സ് സൂക്ഷിച്ച പകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രതികാരം അവിടെ നടപ്പിലാക്കിയ കാര്യമൊക്കെ പോലീസ് ഏറ്റു പറഞ്ഞു. അപ്പോഴൊന്നും അവൻ്റെ മുഖത്ത് യാതൊരു പശ്ചാത്താപവും ഇല്ലെന്നുള്ളതാണ് പോലീസിനെ പോലും അതിശയിപ്പിച്ച ഒരു ഘടകം. കാരണം സ്വന്തം സഹോദരിയാണ്, അബദ്ധം സംഭവിച്ചതാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒന്നുമല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണെന്നാണ് ഷംഷാദ് പോലീസിന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഷഹീനയുടെ ഭർത്താവിൻ്റെ കാര്യം. ആറേഴ് മാസമായിട്ട് പിരിഞ്ഞ് താമസിക്കുകയാണ് രണ്ടുപേരും. മക്കൾ പോലും ഭർത്താവിനോടൊപ്പമാണ്. അപ്പോൾ അയാളുടെ നല്ലൊരു സ്വഭാവം നമുക്ക് ഊഹിക്കാമല്ലോ. സാധാരണയായിട്ട് ഇത്തരം മക്കളൊക്കെ അമ്മയോടൊപ്പം ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ മക്കൾ പോലും അമ്മയെ വേണ്ട എന്നും പറഞ്ഞ് ഭർത്താവിനോടൊപ്പം താമസിക്കുകയാണ്. ഇവിടെ ഈ പെൺകുട്ടിയുടെ മരണത്തിന് ശേഷം ഈ പെൺകുട്ടിയുടെ മൃതശരീരം വാങ്ങിച്ചുകൊണ്ട് പോയത് സ്വന്തം ഭർത്താവാണ്. എന്നിട്ട് എവിടെ അടയ്ക്കുന്നറിയാമോ? ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ. അത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നു സ്വന്തം ഭർത്താവിന് ഈ ഷഹീനയോട്. പക്ഷേ ഷഹീനയ്ക്ക് അത് മനസ്സിലാക്കാൻ പറ്റാതെ പോയി. ആ മനുഷ്യന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുക അല്ലേ? അങ്ങനെ ഷഹീന മരണപ്പെടുകയും ചെയ്തു, ഷംഷാദ് ജയിലിലേക്ക് പോവുകയും ചെയ്തു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ പാവം അച്ഛൻ്റെയും അമ്മയുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ആ രണ്ട് മക്കളെ ഓർത്ത് അവർ ശരിക്കും പറഞ്ഞാൽ ശപിക്കുന്നുണ്ടാവും. ഇങ്ങനെ രണ്ട് മക്കളെ എന്തിന് ജനിപ്പിച്ചു എന്ന് അവർ ചിന്തിക്കുന്നുണ്ടാവും. മക്കളുണ്ടാവുകയാണെങ്കിൽ അത് ഗുണത്തിനാവണം അല്ലേ? വയസ്സാം കാലത്ത് അവർക്കൊരു തണലാവണം, അല്ലാതെ ശാപമായി മാറരുത്. അതുകൊണ്ട് മക്കൾ അച്ഛനും അമ്മയ്ക്കും ഒരു ശക്തിയായി മാറട്ടെ, അല്ലാതെ ഇത്തരത്തിലുള്ള തോന്നിവാസമൊന്നും കാണിച്ച് പാവ അച്ഛൻ്റെ അമ്മയുടെ ഒന്നും സമാധാനം ആരും കളയല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.